നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസമാണ് പറവൂരിലെത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെള്ളാപ്പള്ളി നടേശൻ വെല്ലുവിളിച്ചത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നൂറ് സീറ്റ് സീറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്റെ സ്ഥാനം ഒഴിയുമെന്നും ഇനി നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറാണോ എന്നുമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ചത്. പൊടുന്നനെ അത് വാർത്തയാകുന്നു. ശേഷം മാധ്യമപ്രവർത്തകർ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വെല്ലുവിളിയുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സതീശന്റെ പ്രതികരണവും ആ പ്രതികരണത്തിലെ നുണകളും നമുക്കൊന്ന് പൊളിച്ചടക്കാം.
ഞാൻ അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാനോ തർക്കത്തിനൊന്നും പോകുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു സത്യം അതിൻ്റെ ഇടയിൽ പറഞ്ഞു, തൊണ്ണൂറ്റെട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടിയ അദ്ദേഹം രാജിവെക്കുന്നു. അപ്പൊ തൊണ്ണൂറ്റേഴ് വരെ അദ്ദേഹത്തിന് യാതൊരു സംശയമില്ല. അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ ഒരു സമുദായ നേതാവ്, നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയമൊക്കെ നന്നായി നിരീക്ഷിക്കുന്ന ഒരാൾ യു ഡി എഫിന് ഒരു തൊണ്ണൂറ്റേഴ് സീറ്റ് വരെ കിട്ടുമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെയുള്ളൊരു നാലഞ്ച് സീറ്റുകളിൽ ഒരു നൂറ് കവിഞ്ഞു പോകാനുള്ള കാര്യം അത് ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് അത് നൂറിലധികം സീറ്റാകും. ഞാൻ അദ്ദേഹത്തുമായിട്ട് വെല്ലുവിളിയോ ഒന്നുമില്ല.
തൊണ്ണൂറ്റിയേഴ് സീറ്റ് കിട്ടുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു എന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. ഒപ്പം വെല്ലുവിളി ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഏറ്റെടുക്കുന്നില്ല എന്ന് കൂടി പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് എന്ന് നമുക്ക് നോക്കുന്നതിന് മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ പറഞ്ഞോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നൂറ് സീറ്റ് കിട്ടിയാൽ താൻ സ്ഥാനമൊഴിയുമെന്നും ഇല്ലെങ്കിൽ സതീശൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ എന്നാണ് വെള്ളാപ്പള്ളി ചോദിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമായ പറവൂരിലെ എസ് എൻ ഡി പി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു ഇത്തരം ഒരു വെല്ലുവിളി നടത്തിയത്. ഉണ്ടയില്ലാത്ത വെടി വെക്കരുത്, പറവൂരിൽ അൻപത്തിരണ്ട് ശതമാനം വോട്ടുണ്ടെന്നാണ് സതീശൻ പറഞ്ഞത്. ഇതുപോലെ അഹങ്കാരം പറഞ്ഞവരാണ് മാരാരിക്കുളത്തെ സുധീരനും വേണുഗോപാലും. ഒന്ന് രണ്ട് തവണ ജയിച്ചെങ്കിലും അവസാനം അവർ തോറ്റുപോയില്ലേ എന്നും വെള്ളാപ്പള്ളി ചോദിച്ചു എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ ഇതിലെവിടെയും തൊണ്ണൂറ്റിയേഴ് സീറ്റ് കിട്ടുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടില്ല. അപ്പൊ പറയാത്തൊന്ന് പറഞ്ഞു എന്ന് പ്രസ്താവിക്കാനുള്ള ഒരു ശ്രമമാണ് വി ഡി സതീശൻ നടത്തിയിട്ടുള്ളത്. ഇതിനിടയിൽ വെല്ലുവിളി സ്വീകരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വെല്ലുവിളി ഏറ്റെടുക്കില്ല എന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ, വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിൽ വരാൻ പറ്റില്ല എന്ന് നന്നായി തന്നെ അറിയാവുന്ന ഒരാളാണ് വി ഡി സതീശൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമെന്നും വി ഡി സതീശൻ അറിയാം. അതുകൊണ്ട് സതീശൻ തന്ത്രപരമായി അതിന് മറുപടി നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തിരുവനന്തപുരത്തെ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള പാലോട് രവി വി ഡി സതീശന്റെ റൈറ്റ് ഹാൻഡ് ആയിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ ഒരു ഫോൺ സന്ദേശം ലീക്കായത് എല്ലാവരും കേട്ട് കാണും. എന്താണ് അദ്ദേഹം പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭരണം തുടരുക തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞത്. മാത്രവുമല്ല, അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ പല നേതാക്കളും നിലവിൽ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറയുന്നുണ്ട്. പോകും എന്നല്ല ശരിക്കും പറയേണ്ടത്, ചവിട്ടി അങ്ങ് വിടുകയാണ്, അങ്ങ് പോ പോന്ന് പറഞ്ഞങ്ങ് അങ്ങ് നിർബന്ധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ സത്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശശി തരൂരിനെ ഇപ്പോ ബി ജെ പിയിലേക്ക് വിടാനുള്ള കഠിന പ്രയത്നത്തിലാണ് മുരളീധരൻ അടക്കമുള്ള ആളുകൾ. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ അവരുടെ പ്രതികരണങ്ങളിലൂടെ. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടത് തരംഗത്തിന് സാധ്യത എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു ജില്ലാ സെക്രട്ടറി അല്ല കേട്ടോ, പറയുന്നത് ഡി സി സി പ്രസിഡന്റ് ആണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഇപ്പോ രാജിവെപ്പിക്കുന്നു. അദ്ദേഹത്തെ ഭയങ്കര ഭയങ്കര വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഈ പറയുന്ന പോലെ ബി ജെ പിയിലേക്ക് വിടാനുള്ള എന്തോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വി ഡി സതീശൻ ഇത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തിയപ്പോൾ, വെല്ലുവിളി ഏറ്റെടുക്കാതെ വന്നപ്പോൾ അത് വലിയ ക്ഷീണമായെന്ന് ഈ യു ഡി എഫിന്റെ സൈബർ വെട്ടുക്കിളികൾക്ക് മനസ്സിലായപ്പോൾ ന്യായീകരണ ക്യാപ്സ്യൂളുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അഖിൽ മാരാറിന്റെ ഒരു രസകരമായിട്ടുള്ള പോസ്റ്റ് കാണാനിടയായി. അറിയാമല്ലോ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും ഒരു സീറ്റ്, അതല്ലേ ബി ജെ പിയിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ, അങ്ങനെ മൂപ്പരിങ്ങനെ ചാടി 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 കളിക്കുകയാണ്. ഇങ്ങനെ B J P Congress, Congress B J P, ഇങ്ങനെ ഒരു കളിയെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു പോസ്റ്റൊക്കെ എന്തായാലും ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം കേട്ടോ, രസകരമായിട്ടുള്ള പോസ്റ്റാണ്, ആരും ചിരിക്കരുത്. കോൺഗ്രസിനെ തിരികെ അധികാരത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ രാഷ്ട്രീയ വനവാസത്തിന് താൻ തയ്യാറാണ് എന്ന പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ആർജവമുള്ള ഒരു പോരാളിയുടെ ആത്മവിശ്വാസമാണ്. എന്തായാലും പോരാളി വാസുവിന് ഒരു വലിയ രീതിയിലുള്ള ഭീഷണിയായി അഖിൽ മാരാർ മാറും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനിയുള്ള പ്രതികരണം, ഇനിയുള്ള ഡയലോഗുകൾ കേട്ട് ആരും ചിരിക്കരുത്. എന്തായാലും അതുകൂടി വായിക്കാം. ധോണിയെ ഞാൻ ആരാധിച്ചു തുടങ്ങിയത് എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് നമ്മൾ കരുതുന്ന നിമിഷം, ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമെന്ന് രാജ്യത്തെ ഓരോ ക്രിക്കറ്റ് പ്രേമിയും ചിന്തിച്ച സമയം, സിരകളിൽ അഗ്നി പടർത്തി അയാൾ ജയിച്ചു കയറിയ നിരവധി മത്സരങ്ങൾ, തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്ത അയാളെ ലോകം അത്ഭുതത്തോടെ ആരാധനയോടെ ക്യാപ്റ്റന്മാരുടെ രാജാവെന്ന് വിശേഷിപ്പിച്ചു. കമന്ററി ബോക്സിൽ nothing is impossible when Dhoni is in the crease എന്ന് ആഘോഷിക്കപ്പെട്ടു. ധോണിയെയും സതീശനെയും കൂട്ടിവെച്ച എന്റെ പൊന്ന് ദുരന്തമേ, ഒന്നും പറയുന്നില്ല. എന്തോ ആകട്ടെ, ഈ ധോണി പ്രേമികളെയൊക്കെ സതീശനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി. എന്തായാലും നിങ്ങൾ ഏറിൽ നിന്ന് താഴെ ഇറങ്ങില്ല എന്ന പ്രഖ്യാപനം വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ പൊന്ന് കൊട്ടത്തലെ ഒന്നും പറയാനില്ല. ഇനി അടുത്തത്, പലവിധ കാരണങ്ങൾ കൊണ്ട് പ്രതിസന്ധികൾ നേരിടുന്ന കോൺഗ്രസിൽ വി ഡി സതീശൻ ഇന്നൊരു തീ കൊളുത്തിയിട്ടു. തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരു പോരാളിയുടെ തീ പടർത്തുന്ന വാക്കുകൾ. വീഴാൻ തയ്യാറല്ല എന്ന് നേതാവ് പറയുന്നു. അയാളെ വീഴ്ത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് എത്ര കോൺഗ്രസ് പ്രവർത്തകർക്ക് പറയാൻ കഴിയും? വീഴുന്നത് സതീശനല്ല, നിങ്ങളാണ്, നിങ്ങളുടെ പ്രസ്ഥാനമാണ്. തോറ്റുകൊടുക്കാൻ നിൽക്കാതെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഏറ്റെടുക്കൂ. നിങ്ങളെ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ തിരിച്ചറി എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് വിടരുന്ന കൈപ്പത്തി ആര് വിചാരിച്ചാലും മടക്കാൻ കഴിയില്ല. പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. പ്ലീസ് എന്നെ ഒരു നിയമസഭാ സ്ഥാനാർത്ഥി കൂടി ആക്കൂ എന്ന് കൂടി ഒന്ന് ചേർക്കാമായിരുന്നു. എന്തായാലും സതീശന്റെ ചെവിയിൽ എന്തോ ഓതുന്ന അഖിൽ മാരാരിനെയാണ്, നമ്മുടെ ബിഗ് ബോസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ മൂപ്പര് ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒരുമിച്ച് ഇങ്ങനെ വലിയ തോതിൽ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് പോകുമ്പോ പൊന്നു കോൺഗ്രസ്സുകാരാ, നിങ്ങളോട് പറയാനുള്ളത് ഇവനെ സൂക്ഷിച്ചോ എന്ന് മാത്രമാണ്, ഇവനെ വിശ്വസിക്കരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്. ഇവൻ തരത്തിനനുസരിച്ച് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ ബാലൻസ് ചെയ്ത് ആടുന്ന ഒരു മുതലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പഴയ ബി ജെ പിക്കാരനാണ്, മാത്രമല്ല അറിയാലോ സവർക്കർ സ്നേഹമൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന മൂപ്പരാണ്. മാത്രമല്ല പല ദുരന്ത സമയങ്ങളിലൊക്കെ വാർത്തകളിൽ ഇടം നേടാൻ വേണ്ടി ദുരന്ത വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഈ നാട്ടിലൊരു പൊതുശല്യമായിട്ട് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും വാർത്തകൾ ഇടം നേടാനും കോൺഗ്രസ്സുകാരുടെ കയ്യടി കിട്ടാനാണെങ്കിൽ പോലും ഇമ്മാതിരി ഒന്നും ആക്കലാക്കല്ലേ പൊന്നു മാരാരെ എന്ന് മാത്രമാണ് പറയാനുള്ളൂ. കോൺഗ്രസിന്റെ നിലവിലെ അവസ്ഥ എന്താണെന്ന് വ്യക്തമായി തന്നെ നമ്മളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കോൺഗ്രസിന് സത്യത്തിൽ ഇന്ന് എന്താണ് നിലവില് ഒരു ഒരു സ്റ്റാൻഡ് ഉള്ളത്, ഏത് വിഷയത്തിലാണ് ഒരു സ്റ്റാൻഡ് ഉള്ളത് എന്നൊക്കെ ചോദിച്ചാൽ ഒരു സ്റ്റാൻഡും ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അമ്പയെ പരാജയമാണെന്നും സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അമ്പയെ പരാജയമാണെന്നും കോൺഗ്രസുകാർക്ക് പോലും അറിയാവുന്ന ഒരു പരസ്യമായിട്ടുള്ള രഹസ്യമാണ് എന്ന് നമുക്കറിയാൻ പറ്റും. മാത്രമല്ല ഡി സി സി പ്രസിഡന്റുമാർ പോലും അതായത് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണല്ലോ. അതായത് യു ഡി എഫിന്റെ അവസാനത്തെ, അതായത് യു ഡി എഫിന്റെ നമ്മുടെ കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി അത് ഉമ്മൻചാണ്ടി ആയിരുന്നു എന്ന് മാത്രം അവർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉമ്മൻചാണ്ടി ആയിരുന്നു യു ഡി എഫിന്റെ അവസാന മുഖ്യമന്ത്രി എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. L D F three point zero സംഭവിക്കുമെന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വരെ പരസ്യമായി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വി ഡി സതീശനെ പോലുള്ള നേതാക്കൾ നടത്തുന്ന പല പ്രതികരണങ്ങൾ, വി ഡി സതീശനെ പോലെയൊക്കെ അപക്വമായിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി പല നേതാക്കളുമൊക്കെ പല കാലഘട്ടത്തിലും പല സമയത്തുമൊക്കെ നടത്തിയ ഇടപെടലുകളൊക്കെയാണ് ഇന്ന് കോൺഗ്രസിനെ വെന്റിലേറ്ററിലാക്കിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി എന്ന് കോൺഗ്രസ് രംഗത്തേക്ക് ഇറങ്ങിയോ അന്ന് തുടങ്ങിയതാണ് കോൺഗ്രസിന്റെ കാലക്കേടെന്ന് പറയാതെ വയ്യ. ബി ജെ പിയെ പോലെ തന്നെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ഈച്ച കോപ്പിയായി കോൺഗ്രസ് മാറി എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സംഘപരിവാറിനെതിരെ ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷം അതിശക്തമായ പോരാട്ടം നടത്തുമ്പോഴും കോൺഗ്രസ് ഏത് രീതിയിലുള്ള പോരാട്ടമാണ് നടത്തുന്നത്? അതായത് ഇടതുപക്ഷത്തെ തകർത്തുകൊണ്ട് ബി ജെ പിയെ വളർത്താനുള്ള ഒരു പോരാട്ടമാണ് നമ്മുടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് എന്താണ് നമ്മുടെ കോൺഗ്രസിന് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ദേ ഇത് തന്നെയാണ് സംഭവിച്ചതെന്ന് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയും. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒന്നിൽ നിന്നും ഒന്നും പഠിക്കുന്നില്ല എന്നത് മാത്രമല്ല, ധാർഷ്ട്യവും അഹങ്കാരവും അവർക്ക് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, അല്ലാതെ എന്തു പറയാനാണ്. അത് മാത്രമല്ല, എന്തൊക്കെയാണ് മറ്റുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? സ്വന്തം പാർട്ടിയിലുള്ള മുതിർന്ന നേതാക്കളോട് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള ആളുകളൊക്കെ കാണിക്കുന്ന പല രീതിയിലുള്ള ഒരു മാന്യവുമല്ലാത്ത രീതിയിലുള്ള ഇടപെടലുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എന്ത് ബഹുമാനമാണ് അവർക്ക് കൊടുക്കുന്നത്? ഒരു ബഹുമാനവും കൊടുക്കുന്നില്ല. എന്തെങ്കിലും സതുദ്ദേശപരമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അത് സതുദ്ദേശപരമായിട്ട് സംസാരിക്കുന്നതല്ല എന്ന രീതിയിലേക്കൊക്കെ വരുത്തി തീർത്ത് നേതാക്കളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പി ജെ കുര്യനും ഒക്കെ അതിന്റെ ഇരകളാണല്ലോ. എന്തായാലും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ നിലവിലുള്ള സീറ്റ് തന്നെ പിടിച്ചു നിർത്തുമോ എന്നതിനെ പറ്റിയുള്ള ചർച്ചയാണ് നടത്തേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇനി അടുത്ത തവണ പ്രതിപക്ഷത്താണ് കോൺഗ്രസ് ഇരിക്കുന്നതെങ്കിൽ, എന്തായാലും ഇരിക്കുന്നതെങ്കിൽ എന്ന് ഞാൻ പറയാൻ കാരണമില്ല, ഇവരെല്ലാവരും കൂടിയിട്ട് ഇപ്പൊ പറയുന്നത് പൊതുവെ ബി ജെ പിയും സീറ്റ് പിടിക്കുന്നതാണല്ലോ. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഇവര് രണ്ടുപേരും ഒരുമിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ ആരാകണം പ്രതിപക്ഷ നേതാവ് എന്നതിനെ പറ്റി നിങ്ങൾ രണ്ട് കൂട്ടർ ഇരുന്ന് ഒരു സംസാരം നടത്തുന്നത് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.